പുതുക്കോട് പഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ഉപസമിതിയും വാർഷിക പദ്ധതിയും നടപ്പിലാക്കാനാണ് വികസന സെമിനാർ നടത്തിയത്. P P Sumod M L A seminar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തെ നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് സാധ്യമാകുന്ന രൂപത്തിലേക്കുള്ള ബഹുമുഖമായ സാധ്യതകളിലൂടെ നമ്മുടെ കേരളം പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷമുണ്ടെങ്കിൽ ഏറെക്കാലമായി കേരളം ആഗ്രഹിച്ചിരുന്ന നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലുള്ള നാലുവരി ദേശീയപാത കേരളത്തിൽ യാഥാർത്ഥ്യമാകും. ചെറിയ കാര്യമല്ല. ഇപ്പോൾ നാലുവരി ദേശീയപാത എറണാകുളം വരെയാണ്. കോയമ്പത്തൂരിൽ നിന്ന് ആരംഭിച്ച് ഇങ്ങനെ വാളയാർ വഴി ചന്ദനഗർ, കുഴൽമന്ദം, ആലത്തൂർ, വടക്കുംചേരി, പിന്നീട് മണ്ണൂത്തിയെത്ത തിരിഞ്ഞു പോയി, അങ്ങനെ പോയി ആലുവ പോയി എറണാകുളം വരെയാണ്. എറണാകുളത്തേക്ക് അപ്പുറത്തേക്ക് ആലപ്പുഴ ജില്ലയിലോ കൊല്ലം ജില്ലയിലോ തിരുവനന്തപുരത്തോ, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വടക്കൻ ജില്ലകളായ മലപ്പുറത്തോ കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡോ നാലുവരി ദേശീയപാതയില്ല. നാലുവരി ദേശീയപാതക്ക് ചുരുങ്ങിയത് നാൽപ്പത്തഞ്ച് മീറ്റർ വീതി വേണം. ഈ വീതിയുള്ള റോഡ് അല്ലെങ്കിൽ അതിനാവശ്യമായ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി എടുക്കുക എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലമായി കേരളത്തിനൊരു കീറാമുട്ടിയായിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് I Hasina അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീമ സിറാജുദ്ദീൻ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. K K Rajendran, P M A Ali, K C Binu തുടങ്ങിയവർ സംസാരിച്ചു.